ഹായ് ഡിയേഴ്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നത് ബുള്ളിയൻ not stitch ആയിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന ഫില്ലിംഗ് സ്റ്റിച്ച്, ലീഫ് സ്റ്റിച്ചാണ് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ പേര് പറയുന്ന പോലെ തന്നെ ലീഫുകളൊക്കെ തുന്നുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു സ്റ്റിച്ച് യൂസ് ചെയ്യുന്നത്. 3 ഇഴ നൂല് വെച്ച് തന്നെയാണ് നമ്മൾ ഈ ഒരു ലീഫ് സ്റ്റിച്ചും ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം നമ്മുടെ സ്റ്റിച്ച് ബോർഡിലേക്ക് നമ്മുടെ leaf stitch ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അതിനായിട്ട് സൂചിയിലേക്ക് ഇതാ 3 ഇഴ നൂലൊന്ന് കോർത്തെടുത്തിരിക്കുകയാണ്. അതിൻ്റെ ഒരു എൻഡിലേക്ക് കെട്ടിട്ടെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു leaf stitch ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ സ്റ്റിച്ച് ബോർഡിലേക്ക് ലീഫിൻ്റെ ഒരു പിക്കാണ് വരച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ലീഫിൻ്റെ പിക്ചർ വരയ്ക്കുന്ന സമയത്ത് ആ ഒരു സെൻറ്ററിലേക്ക് മസ്റ്റായിട്ട് നിങ്ങളൊരു ലൈൻ കൊടുക്കാൻ ശ്രമിക്കുക. സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ചെയ്തിട്ട് തന്നെ നമ്മൾ വർക്ക് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇനി നമുക്ക് സ്റ്റിച്ച് ബോർഡിലേക്ക് നമ്മുടെ leaf stitch ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മുടെ ഈ ഒരു ലീഫിൻ്റെ ഈ ഒരു ഷാർപ്പായിട്ട് നിൽക്കുന്ന ഈ ഒരു ഭാഗത്ത് നിന്ന് വേണം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. ഇതാ ഈ ഒരു പോയിന്റിൽ നിന്നും നമ്മൾ സൂചി മുകളിലേക്ക് കുത്തിയെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ സെൻറ്ററിലേക്ക് ഒരു ലൈൻ കൊടുത്തിട്ടുണ്ട്. ആ ഒരു സെൻറ്ററിലേക്കുള്ള ലൈനിലേക്കാണ് നമ്മൾ സൂചി കുത്താൻ പോകുന്നത്. അങ്ങനെ സൂചി അങ്ങനെ കുത്തുന്ന സമയത്ത് ഒരു അത്യാവശ്യം നല്ല ഡിസ്റ്റൻസിലേക്ക് തന്നെ ഒന്ന് കുത്താൻ ശ്രമിക്കുക. ഒരു വി ഷേപ്പിൽ വേണം നമുക്ക് ഈ ഒരു leaf stitch ഒന്ന് ചെയ്തെടുക്കാനായിട്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു സെൻറ്റർ ലൈനിലേക്ക് സൂചി കുത്തുമ്പോൾ തൊട്ടടുത്ത് കുത്താണ്ട് ഒരല്പം ഡിസ്റ്റൻസ് വിട്ടിട്ട് സൂചി അടിയിലേക്ക് കുത്തുക. ഇനി നമ്മളിതാ ഈ ഒരു പോയിന്റിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് നെക്സ്റ്റ് സ്റ്റാർട്ട് ചെയ്യാനുള്ളത് ഈ ഒരു പോയിന്റിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ട് ഈ ഒരു ഭാഗത്ത് നിന്നും സൂചി മുകളിലേക്ക് കുത്തിയെടുക്കുകയാണ്. അപ്പോൾ നമ്മളിത് ഫില്ലിംഗ് സ്റ്റിച്ച് ആയതുകൊണ്ട് തന്നെ ഒട്ടും ഗ്യാപ്പ് ഇല്ലാണ്ട് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. നമ്മൾ സാറ്റിൻ ചെയ്യുന്ന സെയിം മെത്തേഡ് തന്നെയാണ്, ഒട്ടും ഗ്യാപ്പ് ഇല്ലാണ്ട് അടുത്തടുത്ത് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. ഇനി വീണ്ടും ഈ ഒരു സെൻറ്ററിലുള്ള ലൈനിലേക്കാണ് നമ്മൾ സൂചി കുത്തി ഇറക്കാൻ പോകുന്നത്. അങ്ങനെ കുത്തി ഇറക്കുന്ന സമയത്ത് നമ്മളിപ്പോൾ തൊട്ട് മുന്നേ എവിടെയാണോ സൂചി കുത്തിയിട്ടുള്ളത് അതിന് തൊട്ട് താഴെയായിട്ട് വേണം നമ്മൾ സൂചി കുത്താനായിട്ട്. ആ ഒരു പോയിന്റിലേക്കല്ല കുത്തേണ്ടത്, അതിന് രണ്ട് വശങ്ങളിലേക്കും അല്ല കുത്തേണ്ടത്. ആ ഒരു പോയിന്റിന് തൊട്ട് താഴെയായിട്ട് വേണം സൂചി അടിയിലേക്ക് കുത്താനുള്ളത്. അടുത്തത് നമ്മൾ സൂചി മുകളിലേക്ക് എടുക്കാൻ പോകുന്നത് അടുത്ത വശത്ത് നിന്നാണ്. ആദ്യം നമ്മൾ സെൻറ്റർ പോയിന്റിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തു. അടുത്തത് ഈ ഒരു വശത്ത് നിന്നാണ് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അടുത്തത് നമ്മൾ അടുത്ത വശത്ത് നിന്ന് ഈ ഒരു ഭാഗത്ത് നിന്ന് ഈ ഒരു സ്റ്റിച്ചിനോട് ചേർന്ന് സൂചി മുകളിലേക്ക് എടുക്കുകയാണ്. ഇനി വീണ്ടും ആ ഒരു സെൻറ്റർ ലൈനിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ വീണ്ടും തൊട്ട് മുന്നേ ചെയ്തിട്ടുള്ള ആ ഒരു സ്റ്റിച്ചിൻ്റെ തൊട്ട് താഴെയായിട്ട് വേണം നമ്മൾ സൂചി അടിയിലേക്ക് കുത്താനായിട്ട്. ഒട്ടും ഗ്യാപ്പുകൾ ഇല്ലാണ്ട് തന്നെ ഓരോ പ്രാവശ്യവും സൂചി അടിയിലേക്കും മുകളിലേക്കും കുത്തിയെടുക്കാൻ ശ്രമിക്കുക. ഇനി വീണ്ടും ഈ ഒരു സൈഡിൽ നിന്നാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പോകുന്നത്. അതാ ഈ ഒരു പോയിന്റിനോട് ചേർന്ന് സൂചി മുകളിലേക്ക് എടുക്കുന്നുണ്ട്. ഇനി വീണ്ടും സെൻറ്റർ ലൈനിൽ തൊട്ട് മുന്നേ ചെയ്തിട്ടുള്ള ആ ഒരു സ്റ്റിച്ചിന് അടിയിലേക്കായിട്ട് താഴത്തുകൂടി സൂചി അടിയിലേക്കും അവിടെ നിന്ന് നമുക്ക് അടുത്ത വശത്തേക്ക് നമ്മൾ ഓരോ പ്രാവശ്യവും താഴേക്കും മുകളിലേക്കും എടുക്കുന്നതിന് പകരമായിട്ട് ഈ ഒരു സൈഡിലേക്ക് നമുക്ക് തൊട്ട് മുന്നേ ചെയ്തിട്ടുള്ള ആ ഒരു സ്റ്റിച്ചിനോട് ചേർന്ന് തന്നെ സൂചി ഇങ്ങനെ മുകളിലേക്ക് എടുക്കാവുന്നതാണ്. വീണ്ടും ആ ഒരു സെൻറ്റർ ലൈനിൽ കൂടി സൂചി അടിയിലേക്കും അവിടെ നിന്ന് അടുത്ത ഭാഗത്തേക്ക് തൊട്ട് മുന്നേ ചെയ്തിട്ടുള്ള ആ ഒരു സ്റ്റിച്ചിനോട് ചേർന്ന് വീണ്ടും സൂചി മുകളിലേക്ക് എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിത് ഓരോ പ്രാവശ്യമായിട്ട് താഴേക്കും മുകളിലേക്കും എടുക്കുന്നതിനേക്കാളും ബെറ്റർ ഈ ഒരു രീതിയിൽ ചെയ്യുന്നത് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഒറ്റ ട്രിപ്പിൽ ഇത് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു സെയിം മെത്തേഡിൽ നമ്മൾ ഈ ഒരു ലീഫിൻ്റെ ലാസ്റ്റ് വരെയും ഈ ഒരു സ്റ്റിച്ച് ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു ലീഫ് സ്റ്റിച്ചും ഒരു ഫില്ലിംഗ് സ്റ്റിച്ച് തന്നെയാണ്. മൂന്നിഴ നൂല് വെച്ച് തന്നെയാണ് നമ്മൾ ഈ ഒരു സ്റ്റിച്ചും ചെയ്യുന്നത്. കൂടുതലായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് ഇലകൾ തുന്നുന്നതിന് വേണ്ടിയിട്ട് തന്നെയാണ് ഈ ഒരു leaf stitch use ചെയ്യുന്നത്. അപ്പോൾ മൂന്നിഴ നൂല് വെച്ച് സ്റ്റിച്ച് ചെയ്യുന്നത് കൊണ്ട് തന്നെ അത്യാവശ്യം ക്ഷമയോടുകൂടി ഇരുന്ന് ചെയ്യേണ്ട ഒരു വർക്കാണ് ഈ ഒരു leaf stitch എന്ന് പറയുന്നത്. നമ്മൾ സാറ്റിൻ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്തും മൂന്നിഴ നൂല് വെച്ചിട്ടായിരുന്നു ആ ഒരു സ്റ്റിച്ച് ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു leaf stitch നമ്മൾ ആ ഒരു സെയിം മെത്തേഡിൽ മൂന്നിഴ നൂല് വെച്ച് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. ഒട്ടും ഗ്യാപ്പുകളില്ലാണ്ട് ഓരോ പ്രാവശ്യവും സൂചി അടിയിലേക്കും മുകളിലേക്കും കുത്തിയെടുക്കുന്ന സമയത്ത് തൊട്ട് അടുത്തടുത്ത് തന്നെ കുത്താൻ ശ്രമിക്കുക. ഗ്യാപ്പുകളില്ലാണ്ട് ചെയ്യാൻ മാക്സിമം ശ്രമിക്കുക. അങ്ങനെ ചെയ്യുമ്പോഴാണ് നല്ല വൃത്തിക്ക് നമ്മുടെ ഈ ഒരു സ്റ്റിച്ച് നമുക്ക് ചെയ്ത് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു ലീഫുകൾ സ്റ്റിച്ച് ചെയ്യാനാണ് കൂടുതലായിട്ടും നമ്മൾ ഈ ഒരു leaf stitch use ചെയ്യുന്നത്. എന്നിരുന്നാൽ പോലും നമുക്ക് മോട്ടിഫിലേക്ക് വർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇഷ്ടമുള്ള ഡിസൈൻസ് എടുത്തിട്ട് ഈ ഒരു leaf stitch വെച്ചിട്ട് നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു ക്ലാസ്സുകളിൽ നമ്മുടെ ഈ ഒരു രംഗോലി ത്രെഡ് വെച്ച് ചെയ്യുന്ന വർക്കുകൾ ഏകദേശം കംപ്ലീറ്റ് ആവാറായിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ ഒരു 4-5 ക്ലാസ്സോട് കൂടിയിട്ട് നമ്മുടെ ഈ ഒരു രംഗോലി ത്രെഡ് വെച്ചിട്ട് നമ്മൾ ചെയ്യുന്ന വർക്കുകളെല്ലാം തന്നെ കംപ്ലീറ്റ് ആവുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ബീഡ്സ് വർക്കും സീക്വൻസ് വർക്കും ഒക്കെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾ ക്ലാസ്സുകൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക, എല്ലാ ക്ലാസ്സുകളും കണ്ട് വർക്കുകൾ ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഒരു ക്ലാസ്സുകളെ പറ്റിയിട്ടുള്ള അഭിപ്രായം അതെന്ത് തന്നെയാണെങ്കിലും കമൻറ്റ് വഴി ഒന്ന് അറിയിക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ ഈ ഒരു സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ആ ഒരു സെൻറ്ററിലുള്ള ആ ഒരു ലൈൻ കൊടുത്തിട്ട് തന്നെ ലീഫിലേക്ക് വർക്ക് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മൾ ആ ഒരു സെൻറ്ററിലേക്ക് സൂചി കുത്തുന്ന സമയത്ത് തൊട്ട് മുന്നേ ചെയ്തിട്ടുള്ള സ്റ്റിച്ചിന് തൊട്ട് താഴെയായിട്ട് ഒട്ടും ഗ്യാപ്പില്ലാത്ത രീതിയിൽ ചെയ്തെടുക്കാൻ ശ്രമിക്കുക. ആ ഒരു കാര്യം മാത്രമാണ് നമ്മൾ leaf stitch ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടതായിട്ട് വരുന്നുള്ളൂ. അപ്പോൾ ഇവിടെ നമ്മൾ ഈ ഒരു ത്രെഡ് വലിക്കുന്ന സമയത്ത് ഒരുപാട് മുറുക്കി വലിക്കാണ്ടിരിക്കാൻ ശ്രമിക്കുക. ഒരു ഭാഗത്തിന് മാത്രം വലിക്കുക. ഒരുപാട് മുറുക്കി വലിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം നിങ്ങളിപ്പോൾ ഒരുപാട് സ്റ്റിച്ചുകൾ ചെയ്തിട്ടുണ്ട്. ഒരുപാട് മുറുക്കി വലിക്കുകയാണെങ്കിൽ നമ്മുടെ ഈ ഒരു തുണി മുറുകിയിരിക്കുന്ന പോലെയായിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമുക്കറിയാം എങ്ങനെ ചെയ്താലാണ് നമ്മുടെ ഈ ഒരു സ്റ്റിച്ച് നീറ്റായിട്ട് ചെയ്യാൻ പറ്റുക എന്നുള്ളത് നിങ്ങൾക്ക് ഇപ്പോൾ ഒരുപാട് സ്റ്റിച്ചുകൾ ചെയ്തത് കൊണ്ട് തന്നെ അറിയാൻ പറ്റുന്നുണ്ടാവും. അപ്പോൾ ഇതാ നമ്മൾ ഈ ഒരു ലാസ്റ്റ് വരെ നമ്മുടെ leaf stitch ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിരിക്കുകയാണ്. ലാസ്റ്റ് എത്തുമ്പോൾ ഒരു സെൻറ്റർ പോയിന്റിൽ കൂടി നമ്മൾ സൂചിനെ അടിയിലേക്ക് ഇറക്കുന്നുണ്ട്. അടിയിലേക്ക് ഇറക്കിയ ശേഷം നമ്മൾ അടിവശം എടുത്തിട്ട് ഇവിടെ ഒന്ന് കെട്ടിട്ട് നിർത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു leaf stitch ചെയ്യുന്ന സമയത്ത് നമുക്ക് കെട്ടിട്ട് നിർത്തിയിട്ട് ത്രെഡ് കട്ട് ചെയ്തിട്ട് അടുത്ത ലീഫ് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. കാരണം അത്യാവശ്യം ഗ്യാപ്പ് കൊടുത്തിട്ടാണ് നമ്മൾ ഓരോ ലീഫുകളും വരച്ചെടുത്തിരിക്കുന്നത്.
അപ്പോൾ ഈ ഒരു സ്റ്റിച്ച് ബോർഡിലേക്ക് ഞാനിപ്പോൾ ഒരു 3 ലീഫാണ് വരച്ചെടുത്തിരിക്കുന്നത്. നമുക്ക് എത്ര ലീഫ് വേണമെങ്കിലും വരയ്ക്കാവുന്നതാണ്. മിനിമം ഒരു 3 ലീഫെങ്കിലും നിങ്ങളും വർക്ക് ചെയ്യുന്ന സമയത്ത് വരയ്ക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു സെയിം മെത്തേഡിൽ അടുത്ത 2 ലീഫും കൂടി ഞാൻ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. ഞാനത് കാണിക്കുന്നില്ല, എന്താണെന്ന് വെച്ചാൽ ഈ ഒരു സെയിം മെത്തേഡിൽ തന്നെയാണ് നമ്മൾ അടുത്ത ലീഫുകളും സ്റ്റിച്ച് ചെയ്യുന്നത്, അതിലൊരു മാറ്റവും വരുന്നില്ല. അപ്പോൾ നിങ്ങൾക്കിത് മനസ്സിലായില്ല എങ്കിലും ഒന്നും കൂടി നമ്മുടെ ഒരു leaf stitch ചെയ്യുന്നത് ഒന്നും കൂടി ഒന്ന് കാണാൻ ശ്രമിക്കുക.
അപ്പോൾ ഇതാ നമുക്കിതും കൂടി സ്റ്റിച്ച് ചെയ്ത ശേഷം നമ്മുടെ സ്റ്റിച്ച് ബോർഡ് ഒന്ന് നോക്കാം.
അപ്പോൾ ഇതാ നമ്മുടെ ഈ ഒരു സ്റ്റിച്ച് ബോർഡിലേക്ക് 3 ലീഫും നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുകയാണ്. 3 ലീഫും ചെയ്തിരിക്കുന്നത് സെയിം മെത്തേഡ് തന്നെയാണ്, അതുകൊണ്ടാണ് ഞാനത് വീണ്ടും റിപ്പീറ്റ് ചെയ്ത് കാണിക്കാണ്ടിരുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ ലീഫ് ഇങ്ങനെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇതാ ഒട്ടും ഗ്യാപ്പുകളില്ലാണ്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. നമ്മുടെ സ്റ്റിച്ച് ബോർഡിൻ്റെ അടിവശം എടുക്കുമ്പോൾ ഇതാ ഇങ്ങനെയാണ് നമുക്ക് കിട്ടുന്നത്. നമ്മൾ കൊടുത്തിട്ടുള്ള ആ ഒരു സെൻറ്റർ ഭാഗത്തേക്ക് ചെറിയ രീതിയിൽ ഗ്യാപ്പ് വരുന്ന രീതിയിലാണ് സ്റ്റിച്ച് ബോർഡിൻ്റെ അടിവശം നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ലീഫ് സ്റ്റിച്ചിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് പറഞ്ഞതായിരുന്നു. അപ്പോൾ തന്നെ നമ്മുടെ ലീഫ് സ്റ്റിച്ചിനെ പറ്റിയിട്ടുള്ള ഒരു സിമ്പിൾ not ഇതാ ഇത്രയാണ് വരുന്നത്. അപ്പോൾ നിങ്ങളിതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ച ശേഷം ഒന്ന് എഴുതിയെടുക്കാൻ ശ്രമിക്കുക. ഞാനത് വീണ്ടും എക്സ്പ്ലെയിൻ ചെയ്ത് സമയം കളയുന്നില്ല. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു leaf stitch വെച്ചിട്ട് നമ്മുടെ മോട്ടിഫിലേക്ക് ഒരു design ചെയ്തെടുക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മുടെ മോട്ടിഫിലേക്ക് ഒരു സിമ്പിൾ design ഒന്ന് ട്രേസ് ചെയ്തെടുത്തിരിക്കുകയാണ്. ഇതിപ്പോൾ ഒരു leaf stitch ആയതുകൊണ്ട് ഞാനിവിടെ ലീഫിൻ്റെ ഒരു പിക്ക് തന്നെയാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു ഡിസൈനിലേക്ക് leaf stitch ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. നമ്മൾ സ്റ്റിച്ച് ബോർഡിലേക്ക് ചെയ്ത സെയിം മെത്തേഡ് തന്നെയാണ്. ഞാനിപ്പോൾ ഇതാ 3 ഇഞ്ച് നൂല് സൂചിയിലേക്ക് കോർത്തെടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഡബിൾ കളർ ത്രെഡാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അതിൻ്റെ ഒരു എൻഡിലേക്ക് കെട്ടിട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഈ ഒരു ഭാഗത്ത് നിന്നും സ്റ്റാർട്ട് ചെയ്യാം. ഇതാ ഈ ഒരു പോയിന്റിൽ നിന്നും സൂചി മുകളിലേക്ക് എടുക്കുന്നുണ്ട്. അവിടെ നിന്നും നമ്മുടെ ഈ ഒരു സെൻറ്ററിലേക്ക് കൊടുത്തിട്ടുള്ള ആ ഒരു ലൈനിൽ നിന്നും ഒരല്പം ഇറക്കിയിട്ട് ഒരല്പം ലെങ്തിൽ തന്നെ സൂചി അടിയിലേക്ക് കുത്തുന്നുണ്ട്. നിങ്ങൾ തൊട്ടടുത്ത് കുത്താണ്ടിരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ തൊട്ടടുത്ത് കുത്താണ്ട് ഒരല്പം ലെങ്തിൽ തന്നെ ഈ ഒരു സൂചി ഒരു സെൻറ്റർ ലൈനിലേക്ക് കുത്തുക. അവിടെ നിന്നും സൂചി ദാ അടുത്ത ഈ ഒരു സൈഡിലേക്ക് നമ്മൾ സൂചി മുകളിലേക്ക് എടുത്ത ആ ഒരു പോയിന്റിനോട് ചേർന്ന് തന്നെ സൂചി മുകളിലേക്ക് എടുക്കുന്നുണ്ട്. നമുക്ക് ഓരോ പ്രാവശ്യം വേണമെങ്കിലും സൂചി മുകളിലേക്കും അടിയിലേക്കും കുത്തിയെടുക്കാവുന്നതാണ്. നമുക്ക് ചെയ്യുമ്പോൾ എളുപ്പം ഒരുമിച്ച് ചെയ്യുന്നത് തന്നെയാണ് എപ്പോഴും എളുപ്പം. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ അത് ബുദ്ധിമുട്ടായിട്ട് തോന്നുകയാണെങ്കിൽ ഓരോ പ്രാവശ്യം സൂചി അടിയിലേക്കും മുകളിലേക്കും എടുക്കുക. വീണ്ടും നമ്മളിതാ ഈ ഒരു സെൻറ്റർ ലൈനിലേക്ക് ഇപ്പോൾ ചെയ്തിട്ടുള്ള ആ ഒരു സ്റ്റിച്ചിന് തൊട്ട് താഴെയായിട്ട് സൂചി അടിയിലേക്ക് ഇറക്കുന്നുണ്ട്. അവിടെ നിന്നും അടുത്ത വശത്തേക്ക് നമ്മൾ ആദ്യം ചെയ്തിട്ടുള്ള ആ ഒരു സ്റ്റിച്ചിന് തൊട്ടടുത്തായിട്ട് ഒട്ടും ഗ്യാപ്പില്ലാണ്ട് സൂചി മുകളിലേക്ക് എടുക്കുന്നുണ്ട്. അങ്ങനെ ഈ ഒരു രണ്ട് സൈഡും മാറി മാറി നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. leaf stitch ചെയ്യുന്ന സമയത്ത് വീണ്ടും സെൻറ്റർ ലൈനിൽ ഇതാ താഴത്തേക്ക് കുത്തുന്നുണ്ട്. താഴത്തേക്കെന്ന് പറയുമ്പോൾ ഒരുപാട് താഴത്തേക്ക് പോകണം എന്നല്ല, അതിനോട് ചേർന്ന് തൊട്ട് താഴെയായിട്ട് തന്നെ കുത്താൻ ശ്രമിക്കുക. എന്നിട്ട് അടുത്ത വശത്ത് തൊട്ട് മുന്നേ ചെയ്തിട്ടുള്ള സ്റ്റിച്ചിനോട് ചേർന്ന് തന്നെ സൂചി മുകളിലേക്ക് എടുക്കുന്നുണ്ട്. നമ്മൾ വർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ മോട്ടിഫ് ലൂസ് ആണെന്ന് തോന്നുകയാണെങ്കിൽ അത് അപ്പം തന്നെ ടൈറ്റ് ചെയ്ത് തന്നെ വർക്ക് ചെയ്യാൻ ശ്രമിക്കുക.
വീണ്ടും ഈ ഒരു സെൻട്രൽ ലൈനിൽ നിന്നും അടുത്ത വശത്തേക്ക് സൂചി എടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കിത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ബുദ്ധിമുട്ടില്ലാതെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റിച്ചാണ്. നല്ല എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സ്റ്റിച്ചാണ്. നല്ല ഭംഗിയിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന സ്റ്റിച്ചാണ്. ശ്രദ്ധിക്കുക എന്നുള്ളത് ഗ്യാപ്പുകളില്ലാണ്ട് ചെയ്യാൻ ശ്രമിക്കുക. ഫില്ലിംഗ് സ്റ്റിച്ചാണ്. അപ്പോൾ ക്ഷമയോടുകൂടി ഗ്യാപ്പുകളില്ലാണ്ട് തന്നെ ചെയ്യാൻ ശ്രമിക്കുക. 3 ഇഴ നൂല് വെച്ച് ചെയ്യുന്നത് കൊണ്ട് തന്നെ അത്യാവശ്യം നല്ല സമയം എടുക്കുന്നുണ്ടാവും ഈ ഒരു വർക്കൊന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കുന്നതിനായിട്ട്. അപ്പോൾ നമ്മുടെ ക്ലാസ്സിൽ പുതിയതായിട്ട് ജോയിൻ ചെയ്യുന്നവർ നമ്മുടെ ആദ്യത്തെ ഫസ്റ്റിലത്തെ ക്ലാസ് 1 എന്തായാലും കാണാൻ ശ്രമിക്കുക. ആ ഒരു ക്ലാസ്സുകൾ കണ്ടാലാവും നിങ്ങൾക്ക് ഈ ഒരു സ്റ്റിച്ച് ബോർഡ് എന്താണെന്നും മോട്ടീവ് എന്താണെന്നും എന്നുള്ള കാര്യങ്ങളൊക്കെയും കൃത്യമായിട്ട് മനസ്സിലാകാൻ പറ്റുള്ളൂ. നമ്മൾ വർക്ക് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുന്ന ക്ലോത്തിനെയാണ് സ്റ്റിച്ച് ബോർഡ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മളൊരു design എടുത്ത് വർക്ക് ചെയ്യുന്ന ക്ലോത്തിനെയാണ് മോട്ടീഫ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു രണ്ട് ക്ലോത്തുകളും കട്ട് ചെയ്തെടുക്കുന്നതിന് കൃത്യമായിട്ടുള്ളൊരു മെഷർമെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം കൃത്യമായിട്ട് അറിയുന്നതിന് പുതിയതായിട്ട് വരുന്നവർ നമ്മുടെ ഫസ്റ്റിലത്തെ ക്ലാസ് ഒന്ന് കാണാൻ ശ്രമിക്കുക. ആ ഒരു ക്ലാസ്സിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ ഫില്ലിംഗ് സ്റ്റിച്ചുകളൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ എത്ര പേര് വർക്ക് ചെയ്ത് നോക്കുന്നുണ്ട്, ഡ്രസ്സിലേക്ക് വർക്ക് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതൊന്നും അറിയാൻ പറ്റുന്നില്ല. അപ്പോൾ നിങ്ങൾ ആരെങ്കിലുമൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിക്ചേഴ്സ് ഇൻസ്റ്റ വഴി ഒന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. ഞാൻ എൻ്റെ ഇൻസ്റ്റ ID താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വർക്കുകൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ അതങ്ങനെ ഷെയർ ചെയ്യുകയാണെങ്കിൽ നമുക്കത് നമ്മുടെ ഫാമിലി മെമ്പേഴ്സിലുള്ള എല്ലാവരുമായിട്ട് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ അവർക്കും അതൊരു മോട്ടിവേഷൻ തന്നെയായിരിക്കും. അപ്പോൾ ഈ ഒരു ലീഫ് നമ്മളൊന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടിവശം എടുത്തിട്ട് അവിടെ ഒന്ന് കെട്ടിട്ട് നിർത്താം. അപ്പോൾ ഓരോ പെറ്റൽസ് കഴിയുമ്പോഴും അങ്ങനെ ഒന്ന് കെട്ടിട്ട് നിർത്തുന്നത് നന്നായിരിക്കും. അതിനുശേഷം നമുക്ക് അടുത്ത പെറ്റൽ സ്റ്റാർട്ട് ചെയ്യാം. ഇവിടുന്ന് ഇത്ര ഒരു ഡിസ്റ്റൻസ് മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഈ ഒരു ത്രെഡ് കട്ട് ചെയ്തിട്ട് ആദ്യം മുതൽക്ക് തന്നെ സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇവിടുന്ന് ചെറിയൊരു ഡിസ്റ്റൻസ് ആയതുകൊണ്ട് ഞാൻ ഇവിടുന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഈ ഒരു സെയിം മെത്തേഡിൽ ഈ ഒരു എല്ലാ ലീഫും നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഞാനിത് എല്ലാം കാണിക്കേണ്ടതായിട്ടുള്ള ഒരാവശ്യം വരുന്നില്ല. കാരണം leaf stitch നമ്മൾ ചെയ്യുന്ന സെയിം മെത്തേഡ് തന്നെയാണ് എല്ലാ ലീഫിലേക്കും ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇത് മുഴുവനായിട്ടും ഒന്ന് കംപ്ലീറ്റ് ചെയ്ത ശേഷം നോക്കാം എന്നെനിക്ക് തോന്നുന്നു. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ നമ്മൾ ഈ ചെയ്തിട്ടുള്ള ഈ ഒരു സ്റ്റിച്ചുകൾ ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇത് മുഴുവനായിട്ട് കാണിക്കുകയാണെങ്കിൽ നിങ്ങൾക്കും അതൊരുപാട് ബോറായിരിക്കും. നമുക്കിത് കംപ്ലീറ്റ് ചെയ്ത ശേഷം നമ്മുടെ ഈ ഒരു വർക്ക് എങ്ങനെയുണ്ട് എന്നുള്ളത് നോക്കാം. അപ്പോൾ തന്നെ നമ്മൾ ഈ ഒരു ഡിസൈനിലേക്ക് ലാസ്റ്റ് വരെയും നമ്മുടെ ഒരു leaf stitch ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിരിക്കുകയാണ്. ഈ ഒരു ഭാഗത്തേക്ക് ഞാൻ സ്റ്റെം സ്റ്റിച്ചാണ് കൊടുത്തിട്ടുള്ളത്. നമ്മൾ ഓരോ ക്ലാസ്സിലും പറയുന്ന പോലെ തന്നെ നമ്മൾ പഠിക്കുന്ന സ്റ്റിച്ചുകൾ ഒരു 80 മുതൽ 85% വരെയും നിലനിർത്തിയിട്ട് ബാക്കി നമുക്ക് മറ്റ് സ്റ്റിച്ചുകളും ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ലാസ്റ്റ് ലീഫിൻ്റെ ഈ ഒരു ഭാഗം കൂടി ഞാനൊന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ലീഫിൻ്റെ ഈ ഒരു ഭാഗം എത്തുമ്പോൾ ഈ ഒരു രണ്ട് സൈഡിലേക്കും ആ ഒരു ലീഫിൻ്റെ ആ ഒരു മെഷർമെൻറ്റിൽ ചെറിയൊരു വ്യത്യാസം വരുന്നുണ്ട്. ഇവിടെ എത്തുമ്പോൾ ഈ ഒരു ഭാഗത്തേക്ക് ലീഫ് എൻഡ് ചെയ്യുകയാണ്. താഴത്തേക്ക് ഈ ഒരു അടിവശത്തേക്ക് എത്തുമ്പോൾ ഇവിടെ കുറച്ചും കൂടി നമുക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളതും കൂടി നമുക്ക് നോക്കാം. സെയിം മെത്തേഡ് തന്നെയാണ് നമ്മൾ ഈ ഒരു ഭാഗത്തേക്കും ചെയ്യുന്നത്. അപ്പോൾ ഞാനത് ജസ്റ്റ് ഒന്ന് കാണിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
അപ്പോൾ ഒരു സൈഡിലേക്ക് നമ്മൾ ആ ഒരു ലീഫ് സ്റ്റിച്ച് ചെയ്ത് എൻഡ് ചെയ്തിട്ടുണ്ട്, അവിടെ കഴിഞ്ഞിട്ടുണ്ട്. മുകളിലത്തേക്ക് ആ ഒരു ലീഫിൻ്റെ ആ ഒരു വശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ താഴെ ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഈ ഒരു സൈഡ് ചെയ്യുമ്പോൾ നമ്മൾ സാറ്റിൻ ചെയ്യുന്ന സെയിം മെത്തേഡിലാണ് ഈ ഒരു ഭാഗത്തേക്ക് ഈ ഒരു ലീഫ് ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കുന്നത്. ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഒരു ലീഫിൻ്റെ ഈ ഒരു ഹാഫ് പോർഷൻ എത്തുമ്പോൾ നമുക്കിവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്, താഴ്വശം കംപ്ലീറ്റ് ആയിട്ടില്ല. അപ്പോൾ ആ ഒരു ഭാഗത്തേക്ക് നമുക്ക് സാറ്റിൻ ചെയ്യുന്ന സെയിം മെത്തേഡിൽ ഇവിടെ ഒന്ന് ഫില്ല് ചെയ്തെടുക്കാവുന്നതാണ്. ഒട്ടും ഗ്യാപ്പുകളില്ലാണ്ട് ഫില്ല് ചെയ്തെടുക്കാവുന്നതാണ്. അങ്ങനെ തന്നെയാണ് ഞാൻ ഓരോ ലീഫിലും ചെയ്തെടുത്തിരിക്കുന്നത്. ഓരോ ലീഫിലും അങ്ങനെ തന്നെയാണ് കംപ്ലീറ്റ് ആക്കി എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളത് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ വരുവാണെങ്കിൽ നിങ്ങൾക്കത് കൺഫ്യൂഷൻ ആവണ്ടെന്ന് കരുതി മാത്രം ജസ്റ്റ് ഒന്ന് കാണിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ വരുന്ന സമയങ്ങളിൽ നമ്മുടെ ലീഫിൻ്റെ അടിവശം ഇങ്ങനെയാണ് ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു ഡിസൈനിലേക്ക് മുഴുവനായിട്ട് നമ്മുടെ ഒരു leaf stitch ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിരിക്കുകയാണ്. ഇനി നമുക്ക് അടിവശം എടുത്തിട്ട് കെട്ടിട്ട് നിർത്താം. അപ്പോൾ അതാ നമ്മുടെ മോട്ടിഫിലേക്ക് മുഴുവനായിട്ട് നമ്മൾ ഈ ഒരു ലീഫ് സ്റ്റിച്ചിൻ്റെ ഒരു design ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിരിക്കുകയാണ്. അതെങ്ങനെയാണ് നമ്മുടെ മോട്ടിഫിൻ്റെ നല്ല വശം നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഉൾവശത്തേക്ക് എടുക്കുമ്പോൾ അതാ ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഈ ഒരു മോട്ടിഫ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്തും അത്യാവശ്യം ത്രെഡുകൾ വലിച്ച് ചെയ്യാണ്ട് നമ്മൾ ത്രെഡ് കട്ട് ചെയ്ത് മാറ്റിയാണ് ചെയ്തെടുത്തിരിക്കുന്നത്, നല്ല നീറ്റായിട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളൊരു വർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഫ്രണ്ട് പാർട്ട് നീറ്റാക്കി വെക്കുന്ന പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ ഒരു ബാക്ക് പാർട്ട് നീറ്റാക്കി വെക്കുന്നത്. അപ്പോൾ നിങ്ങളും അത് അങ്ങനെ തന്നെ ചെയ്ത് ശീലിക്കുക. ഇനി നമ്മൾ എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ നമ്മുടെ ഒരു മോട്ടിഫിനെ നമ്മുടെ റിങ്ങിൽ നിന്നും ഒന്ന് മാറ്റിയ ശേഷം മോട്ടിഫിൻ്റെ അടിവശം ഇട്ടിട്ട് ഇതിനൊന്ന് അയൺ ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതങ്ങനെ ഒന്ന് അയൺ ചെയ്തെടുത്ത ശേഷം നമ്മുടെ ഒരു മോട്ടിഫിൻ്റെ നാല് സൈഡും അറേഞ്ച് ചെയ്തും തയ്യൽത്തുമ്പെടുത്ത് മടക്കി സ്റ്റിച്ച് ചെയ്യുക. അറേഞ്ച് ചെയ്തും തയ്യൽത്തുമ്പെടുക്കുക എന്ന് പറയുമ്പോൾ ആദ്യം ഒരു കാലിഞ്ച് മടക്കി വീണ്ടും ഒരു കാലിഞ്ച് മടക്കി നാല് സൈഡും മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ അതെങ്ങനെയാണ് നമ്മുടെ ഈ ഒരു സ്റ്റിച്ച് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നല്ല ഭംഗിയിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്നൊരു സ്റ്റിച്ചാണ്. അതുപോലെ തന്നെ എല്ലാവരും മസ്റ്റായിട്ട് പ്രാക്ടീസ് ചെയ്യേണ്ട ഒരു സ്റ്റിച്ചാണ് ഈ ഒരു leaf stitch എന്ന് പറയുന്നത്. അതെന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ബീഡ്സ് വർക്ക് ചെയ്യുന്ന സമയത്താണെങ്കിലും ആരി വർക്ക് പഠിക്കുകയാണെങ്കിൽ പോലും നമ്മൾ ഈ ഒരു ലീഫ് ചെയ്യുന്ന മെത്തേഡ് ഈ ഒരു സെയിം തന്നെയാണ് നമ്മൾ ഏത് വർക്കിലും ചെയ്യുന്നത്. ബീഡ്സ് വർക്കിലാണെങ്കിലും ആരി വർക്കിലാണെങ്കിലും നമ്മൾ ലീഫ് സ്റ്റിച്ച് ചെയ്യാനുള്ള ആ ഒരു ബേസിക് മെത്തേഡ് എന്ന് പറയുന്നത് ഈ ഒരു സ്റ്റിച്ച് തന്നെയാണ്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ഈ ഒരു സ്റ്റിച്ച് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക. അതുപോലെ തന്നെ ഞാൻ പഠിച്ച സമയത്ത് ഇതാ ഈ ഒരു വർക്കായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് മാക്സിമം ലീഫുകൾ വരുന്ന രീതിയിലുള്ള ഡിസൈനാണ് ഞാനും സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു design ചെയ്യുന്ന സമയത്ത് അത്യാവശ്യം പെയിൻറ്റിങ് വർക്ക് ഉള്ളതുകൊണ്ട് തന്നെ ഈ ഒരു മോട്ടിഫ് നിറച്ച് എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അത്യാവശ്യം ചെറിയ രീതിയിലാണ് ഈ ഒരു വർക്ക് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വർക്കുകൾ ചെയ്യുന്ന സമയത്ത് അത്യാവശ്യം മോട്ടിഫ് നിറയുന്ന രീതിയിൽ തന്നെ വർക്കുകൾ ചെയ്യുക, സമയമെടുത്ത് തന്നെ ഓരോ വർക്കും കംപ്ലീറ്റ് ചെയ്യുക. അപ്പോൾ മൂന്നിര നൂല് വെച്ചാണ് ചെയ്യുന്നത്. അത്യാവശ്യം സമയം ഇരുന്ന് തന്നെ ക്ഷമയോടും കൂടി വർക്കുകൾ കംപ്ലീറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ ഒരു ക്ലാസ്സുകൾ യൂസ്ഫുൾ ആവുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും നമ്മുടെ ഈ ഒരു ക്ലാസ്സുകൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് നമ്മുടെ ക്ലാസ്സിനെ പറ്റിയിട്ടുള്ള അഭിപ്രായം അതെന്ത് തന്നെയാണെങ്കിലും ഒന്ന് കമൻറ്റ് വഴി അറിയിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സ്റ്റിച്ചുമായിട്ട് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.